Malayali വാർത്തയിലേക്ക് സ്വാഗതം. ഈ യു എസ് സൈന്യത്തിൻ്റെ അന്ത്യശാസനം തള്ളി ചെങ്കടലിൽ വീണ്ടും ഹൂതി ആക്രമണമാണ്. കപ്പലുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണത്തിനാണ് ഹൂതി നീക്കം നടത്തിയത്. എന്നാൽ ആർക്കും പരിക്കോ കേടുപാടുകളോ ഉണ്ടായിട്ടില്ലെന്ന് യു എസ് നേവി അറിയിച്ചു. ആക്രമണം അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് യു എസ്, ബ്രിട്ടൻ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് രാജ്യങ്ങൾ സംയുക്തമായി അന്ത്യശാസനം നൽകി. ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ആക്രമണം. ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് യമൻ്റെ ഭൂരിഭാഗവും. യമൻ കേന്ദ്രീകരിച്ചാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. നവംബർ പത്തൊമ്പത് മുതൽ മിസൈലുകളും ഡ്രോണും ഉപയോഗിച്ച ചരക്ക് കപ്പലുകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ്. ഇസ്രായേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഹൂതി ആക്രമണം. യമനിലെ ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലിന് നേരെ നടത്തിയ ആക്രമണം ചെറുത്തെന്നും ഹൂതികളുടെ മൂന്ന് ബോട്ടുകൾ മുക്കിയെന്നും യു എസ് സേന നേരത്തെ അറിയിച്ചിരുന്നു. ഡെൻമാർക്ക് ഉടമസ്ഥതയിലുള്ള കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. തുടർന്നാണ് രണ്ട് യു എസ് യുദ്ധക്കപ്പലുകൾ സഹായത്തിനെത്തിയത്. ഹൂതികൾ അയച്ച രണ്ട് മിസൈലുകൾ യു എസ് വെടിവെച്ചിട്ടു. മിസൈൽ ആക്രമണം നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം ഇത് ഇതേ കപ്പലിനെ ഹൂതികളുടെ നാല് സായുധ ബോട്ടുകൾ വളഞ്ഞു. സഹായത്തിനെത്തിയ യു എസ് സൈനിക ഹെലികോപ്റ്ററുകൾക്ക് നേരെ ഹൂതികൾ വെടിയുതിർത്തു. തുടർന്ന് നടത്തിയ പ്രത്യാക്രമണത്തിൽ മൂന്ന് ബോട്ടുകൾ മുക്കിയതായി യു എസ് സെൻട്രൽ കമാൻഡ് അവകാശപ്പെട്ടിരുന്നു.